എട്ടാം സ്ഥലം ഈശോമിഷിഹ ഓറുസ്ലിം നഗരയിൽ സ്ത്രീകളെ ആശ്വസിപ്പിക്കുന്നു ഈശോമിഷിഹയെ ഞങ്ങളങ്ങേ കുമ്പിട്ടാരാധിക്കുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ പുരുഷനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു ഓറുസ്ലത്തിൻ്റെ തെരുവുകൾ ശബ്ദായമനമായി പതിവില്ലാത്ത ബഹളം കേട്ട് സ്ത്രീ ജനങ്ങൾ വഴിയിലേക്ക് വരുന്നു അവർക്ക് സുപരിചിതനായ ഈശോ കൊലക്കളത്തിലേക്ക് നയിക്കപ്പെടുന്നു അവിടുത്തെ പേരിൽ അവർക്ക് അനുകമ്പ തോന്നി ഓശാന നാഗരാജ്യത്തെ ഘോഷയാത്ര അവരുടെ ഓർമ്മയിൽ വന്നു സൈത്യം കൊമ്പുകളും ജൈവിലികളും അവർ കണ്ണുനീർ വാർത്ത കരഞ്ഞു അവരുടെ സഹതാപ പ്രകടനം അവിടുത്തെ ആശ്വസിപ്പിച്ചു അവിടുന്ന് അവരോട് പറയുന്നു നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഓർത്തു കരയുകയും ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഓരോ സ്ഥലം ആക്രമിക്കപ്പെടും അവരും അവരുടെ കുട്ടികളും പട്ടിണി കിടന്നു മരിക്കും ആ സംഭവം അവിടുന്ന് പ്രവചിക്കുകയായിരുന്നു അവിടുന്ന് സ്വയം മറന്ന് അവരെ ആശ്വസിപ്പിക്കുന്നു എളിയവരുടെ സങ്കേതമായ കർത്താവെ ഞെരുപ്പത്തിൻ്റെ കാലത്ത് ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ദൈവമേ അങ്ങീധാരുണമായ പീഡകൾ ഓർത്ത് ഞങ്ങൾ തുക്കിക്കുന്നു അവയ്ക്ക് കാരണമായ ഞങ്ങളുടെ പാപങ്ങൾ ഓർത്ത് കരയുവാനും ഭാവിയിൽ പരിശുദ്ധരായി ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ സ്വർഗസ്ഥനായ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സർവത്തിനേതുപോലെ ഈ ഭൂമിയിലും അന്നൊന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ആമേ നന്മ നിറഞ്ഞ മറയമേ സുസ്ഥി കർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശ്വര അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയാമേ തമ്പുരാൻ്റെ അമ്മേ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമയം കർത്താവെ അനുഗ്രഹിക്കണമേ പരിശേമാതാവെ ക്രൂശിതനായ കർത്താവിൻ്റെ തിരിമുറവുകൾ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചൊളിപ്പിക്കണമേയും